അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും, welcome back to our channel.
Welcome back to my channel. ഇന്ന് നമ്മൾ മ്യൂസിക്
അപ്പൊ ഇന്ന് നമ്മള്
സൗണ്ട് ആ മ്യൂസിക് ചലഞ്ചാ പോലും.
ചലഞ്ച്.
എന്നോട് കുറേ ദിവസമായി റിക്വസ്റ്റ് ചെയ്യുന്ന ഉമ്മ ഒരു മ്യൂസിക് ചലഞ്ച് ചെയ്യണമെന്ന്. ആ അപ്പം മുളകിന് മുകള് എന്നാ പറയാ കേട്ടോ. അപ്പൊ കുറച്ച് സൗണ്ടിൽ പറയണേ, പാട്ട് പാടുന്നതും എല്ലാം സൗണ്ടിൽ ആവണം. എന്റേത് ഓൾറെഡി ലൗഡ് സ്പീക്കറാണ്. ഞാൻ സ്പീക്കർ ഒന്നും മൈക്കൊന്നും ഉപയോഗിക്കാറില്ല, ഓൺ വോയിസ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതേപോലെ നിങ്ങളും വേണം. ആ തുടങ്ങിക്കോളൂ. അനക്കിതിന്റെ എ ബി സി ഡി അറിയില്ല, എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ പറയണം.
ഓക്കെ, ഉമ്മ എടുത്തൂടെ അത്?
ആ ഇവർക്കെല്ലാം മാതിരി അറിയട്ടെ. അത്
സെക്കൻഡ്, ഫസ്റ്റ്, തേർഡ്.
തേർഡ് ഞാനാണ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് ഇവളാണ് നറുക്കെടുക്കുന്നത്.
ആ, വേഗം എടുത്തോട്. ഓക്കെ,
ആ
അങ്ങ് എടുത്തോട്.
ആ
ഒരു സെക്കൻഡ്,
മറക്കിട്ട് മറ്റേ
ആ ഇനി ഞാൻ.
ഉമ്മ എടുത്തോട്.
ആ എന്താ ഇവരെല്ലാ പ്ലാനിങ്ങും വരതാണ് കേട്ടോ. ഏത് സോങ്ങാന്നൊന്നും എനക്കറിഞ്ഞൂടാ,
ഏതാ കിട്ടിയേ?
കിട്ടിയേ?
ജൂപ്പിറ്റർ
എനക്കറിയില്ല. ഇതിലൊരു റിക്വസ്റ്റ് ഉണ്ട്, എനക്കറിയാത്തൊരു സോങ്ങാണ് വന്നത്.
ഇല്ല, ഞമ്മക്കറിയാതെ സോങ് പറഞ്ഞു.
ആ ഒരു കാര്യം വന്നിട്ടോ.
Thank you,
അടുത്ത ഏതാ നോക്കാം. ഏതാ അതേതാ?
എത്ര നാള് കാത്തിരുന്നു.
ആ ആ
thank you. എനിക്കിഷ്ടമുള്ള ആ എന്നാ ഓക്കെ.
എനക്ക് ആദരക്കനി വരും.
എനക്ക് ഇല്ലും. പിന്നെ ഫസ്റ്റ് ചെയ്യാ.
ആ എന്നാ തുടങ്ങ.
നിനക്ക് ഇനി നോട്ടറാ ഫസ്റ്റ് ആരാ?
അതെന്താ
ഇനി നോട്ടിടൂലല്ലോ, ഇനി നോട്ടില്ല. സോങ് സ്റ്റാർട്ട്.
തട്ടട്. ആദരക്കനിമരം ത്വാഹ റസൂലേ, ആസരം തരും വരം ഹൈറാം സബീലെ, ആലമീൽ അനുഗ്രഹം നൂറേ കമാല് അലമുൽ ഹുദാനിധി ലങ്കും ജമാല്.
സൗണ്ടിൽ പാട്. ഇനി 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 സൗണ്ടിൽ പാടേ, അവർക്ക് കേൾക്കണം.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ
സൗണ്ടിൽ പാട് കുറച്ചുകൂടി.
കാല്
ആദ്യ ആദ്യമൊന്ന് പാടിക്കോ, സൗണ്ടിൽ പാട്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കാണാനായി വന്നവനെ.
എത്ര മകളെ അവിടെ വെക്ക്. എന്നാ ഇത് പോയിക്കോ, അത് വേണ്ട ഇനി.
ഭയമേ മാറിപ്പോ നീ എണ്ണം വന്നാൽ കുമ്പിട്ടു നില്ലേ, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്. കാലം നിരത്ത് വെച്ച സ്വർഗം പോലും ഉണ്ടവേണ്ട ഇല്ലം മിനാത്തി ഇല്ലം മിനാത്തി അണ്ണന്തനി നാടൻ ഗുണമെല്ലോ മീനാട്ടി.
മതി.
അടുത്ത ഉമ്മ
ഇനി അടുത്തത് ഞാനാണ്.
അത്
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ കിളിയാണു നീ, എൻ്റെ പൊന്നാമ്പൽ പൂവാണു നീ.
പഠിക്കോ?
ഇഷ്ടമോതിയിടുവാൻ പെണ്ണെ മടിയെന്തിനാ, കൽബ് തന്നിടുവാൻ നാണമിനി എന്തിനാ, മഹറായി ഞാൻ വന്നിടാം നീ എന്റേതാകുമോ, സ്നേഹക്കടലായി നീ എൻ്റെ മാത്രമാകുമോ, നാണം നീ മാറ്റി.
മതി.
മതിയാ? ഓക്കെ.
ഒരു കുക്കർ എന്നാ പാടിക്കൂട്ടുന്നത്?
ആ ആ ആ
ഇതെന്റെ മാപ്പിള പാടി തന്ന പാട്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ആ ഓർമ്മക്ക് പാടുന്നത് ഞാൻ. എനിക്ക് ഭാഗ്യത്തിന് അതാ കിട്ടും ചെയ്ത്. ആ
ഞാൻ ഇട്ടോക്കാം.
അടുത്ത second round, second round, second round.
ഓ thank you. ആ സെക്കൻഡ് റൗണ്ട് ആരാ?
അല്ല,
Punishment ഒന്നുമില്ല, ആരും തോറ്റിട്ടില്ല.
ആ എല്ലാരും കറക്റ്റായി, ആരും തോറ്റിട്ടില്ല. ആ ഓള് പണിഷ്മെന്റ് തരാനായിട്ട് കുത്തിരിക്കുന്ന അവിടെ.
ആ
ആ റെഡി.
ആ, അടുത്തത് ലോട്ടറി അഥവാ അല്ല, ഇതെവിടെ പോയി?
ഫസ്റ്റ്
ബാക്കി ലോട്ടറി
ആ I don't
ഒന്ന്
ആ ഒന്നത് അല്ല,
ഒന്ന് നല്ലത്.
അല്ല അല്ല.
ആ രണ്ടെണ്ണം കിട്ടിയാ മതി. ആ ആ അതെ.
ആ ഉണ്ട്, ഇതിലുണ്ട്.
സോങ് ചലഞ്ചാ പോലും, സോങ് ചലഞ്ച്.
വാ,
ഈ സോങ് ചലഞ്ചിൽ ആരാണ് വിജയി, ആർക്കാണ് വിജ അല്ലോ കൊട്ടുവായി ഇടുന്ന ഉറക്കം
ത്രീ.
ഞാൻ ഞാനെടുത്ത്
വരുന്നുണ്ടാ?
ഉമ്മത്.
വിജയ്ക്ക് വരെ എന്തെല്ലോ ഉണ്ട് കേട്ടോ വെച്ചിട്ട്.
ഞാൻ ഫസ്റ്റ്, ഞാൻ ഫസ്റ്റ്,
ഞാൻ സെക്കൻഡ്.
ഇനി സെക്കൻഡാ, ഞാൻ തേടന്നെ തേടന്നെ
ഉമ്മ തേർഡ്.
ഞാനെടുത്ത് ഞാനെടുത്ത് എന്നാ സെക്കൻഡ്.
ഞാൻ എപ്പം വരുന്നേ.
കിട്ടിയോ?
ആയി എനക്ക് നല്ലതന്നെ.
കാമ കുഞ്ഞനോ.
ആ ഫസ്റ്റ് ആരാ?
ഞാൻ
ആ എന്നാ ചെല്ലി, നല്ല ഉറക്ക ചെല്ലിക്കൊടുക്ക്.
ജൂപ്പിറ്റർ മഴ.
ആ ആ ചെല്ലി ഓൾക്ക് ചിരിക്കുന്നു.
എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ടാ കിട്ടിയേ.
അങ്ങോട്ട് വെക്ക് ബു, ബു അങ്ങോട്ട് വെക്ക്, ഉറക്ക ചെല്ലി.
ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ, തിരികെ വരുമോ നീ എന്നരികെ അലയുവാൻ, ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ നീ.
ആ ഓക്കെ, രണ്ട്. അത്
അങ്ങ് വാനക്കോണില് അങ്ങ്
അത് ഉറക്കെ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീല തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി തന്നെ വലിഞ്ഞു കെറി തുരുത്തിൽ എങ്ങോ പറഞ്ഞിയല്ലോ.
നോക്കിയതൊക്കെ അമ്പിളി അമ്പിളിച്ചേരില് അമ്മക്ക് അമ്പലി ചൊല്ലൂല.
താഴെക്കൊരുത്തുള്ള ഒരാൾ ചെല്ലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും മാത്രയും വെറ്റിലയിട്ടൊഴിക്കാ കുഞ്ഞിളം വാവേ.
മതി.
ആ മതി.
അടുത്ത അമ്മ
ഇനി അടുത്ത ഞാനാണ്. എനക്ക് എന്താണെന്നറിയാ, കിട്ടുന്ന കിട്ടുന്നതെല്ലാം മാപ്പിളപ്പാട്ടാണ് കേട്ടോ ഗെയ്സ്.
അമ്പിളിച്ചേര്.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ. പിന്നെന്താ?
പറഞ്ഞു കൊടുക്കരുത്, പറഞ്ഞു കൊടുക്കരുത്.
ദൂ- ദൂതെ ഇബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്ക ഉം, ഉം, നാരി ഹാജറ.
അത് ചെല്ലടേ ചെല്ലടേ, കുറച്ചും കൂടി വേണമെങ്കിൽ ഉമ്മാക്ക് വേണമെങ്കിൽ. ആ വരുന്നുണ്ട്. ഉമ്മാക്ക് അറിയില്ല, അറിയില്ല.
ആ അത്
അത് അത് തെറ്റിപ്പോയി, അത് തെറ്റി ഉമ്മാക്ക്. ഉമ്മ ആ, ആ ഊളുന്ന, ആ ഊളുന്ന
ഇനി എന്നെ കൊണ്ട് വെറുതെ പച്ചമുളക് ഇല്ല, മൂളുന്നൊന്നല്ല.
ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റിലത്തെ നാരങ്ങ.
നാരങ്ങ.
ഞാൻ തിന്നൂല, ഞാൻ തിന്നൂല.
ആ തിന്നണം,
തെറ്റിയാ തിന്നണം.
ഞാൻ പാടിയേക്കില്ലേ മോളെ, ഞാൻ പാടിയേക്കേ.
ഫുള്ള് ഫുള്ള് ആ എന്തായാലും തിന്നണം.
ഇല്ല, ഒറ്റ തിന്നാ മതി.
ഇതേടിയ കാലെല്ലാം കയറ്റി വെച്ച് എന്നെ ചിരിപ്പിക്കാൻ നിൽക്കുന്ന ഇനി.
പൊടിയാണ്.
ആ
അള്ളേ.
തിന്ന് തിന്ന്
ആ, ഇതെല്ലാം ഇവിടെ. നീയോ
ഉമ്മാന്റെ എവിടെ?
ലോട്ടറി ലോട്ടറി ഇല്ല.
തുപ്പിക്കാനെങ്കിലും ഉമ്മ
ഒപ്പിച്ചു കൊടുക്കിക്ക്.
എന്താ വേണ്ടി മോള്?
ഓക്കെ, റെഡിയാ?
ഉം.
അടുത്ത റൗണ്ടിലേക്ക്.
കിട്ടിയില്ല.
വേഗം അടുത്തോ.
അതന്നെ മതി.
ഫസ്റ്റ്.
സെക്കൻഡ് ഉമ്മക്ക് തേടുന്നേ.
അടക്ക്.
മതി, ഇത് എത്ര വട്ടം അങ്ങനെ ചെല്ലുക?
ആ, അത് കഴിഞ്ഞ് ഇത് ലാസ്റ്റത്തെയാ.
കൊറേ നറുക്കുണ്ടേ.
ഒമ്പതെണ്ണുള്ളൂ.
ആയിവാ, എനക്ക് ഇഷ്ടപ്പെട്ട അത് പറയൂല എന്നാ.
ഏത് സാധനം തന്നെ
അല്ല, ഇല്ല, എനിക്ക് ആരാ ഫസ്റ്റ് ഇതിലിപ്പം?
സെനം. ഞാന്.
ഞാ നല്ല ഉറക്ക പാടാ, എനിക്ക്
അടക്ക്
നമുക്ക്
ഇഷ്ടപ്പെട്ട പാട്ടാ.
അടക്ക്.
മാണിക്കാ മലരായ മൂവി.
അതിന്റെ ഉമ്മ ബാക്കി പാടില്ലേനാ?
ആ അതെ, ക്യാ ബാത്ത് ഹേ ചൊല്ലിക്കോ, അത് മതി.
അതല്ല.
ഉം.
ये क्या बात.
ആ, അതന്നെ.
ആ അത്
ये क्या बात है आज की चांदनी में कि हमको गए प्यार की रांदनी में, ये बाहों में बाही, ये बहकी निगाहें, लो आए लगा जिंदगी का मजा, ये रातें ये मौसम नदी का किनारा, चल चल हवा।
ആർക്ക്? ആ
നിർത്തുന്നു. അല്ല നീ എന്തെന്നാ നീ
കഴിഞ്ഞിട്ട് അത് ലാസ്റ്റാണേ.
മാണിക്കാമലരായ
ആ ചെല്ല്, നല്ല ഉറക്ക ചെല്ല്, ഉറക്ക ചെല്ലി കൊടുക്ക്, ഉറക്ക ചെല്ലി കൊടുക്ക്.
അതിങ്ങൾ വാട്ടിയതല്ലേ? വാട്ടിയതല്ലേ?
ആ ready, one two three start.
ആ
മാണിക്കാമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൻ വിളസിടുന്നാരി
ആ ആ
ആ നീ പോരെ.
വിളസിടുന്നാരി.
ആ
അടുത്ത
അറിയില്ല അടുത്ത്.
ബാസിഗറാണ് എനിക്ക് കിട്ടിയത്. ഒരു രണ്ട് വരിയേ പാടുള്ളൂ. ഇനിയിപ്പൊ രണ്ട് വരിയേ പാടിയോ, പിന്നെ എന്നെ പച്ചമുളക് ഇഞ്ചി തീറ്റിപ്പിക്കാൻ നിക്കറ് പറഞ്ഞില്ലാന്ന് വേണ്ട. ആ
അപ്പൊ നീ കുതിരി.
ബാസിഗർ ഓ ബാസിഗർ തൂ ഹേ ബഡാ ജാദൂഗർ, ബാസിഗർ ഓ ബാസിഗർ തൂ ഹേ ബഡാ ജാദൂഗർ ഓ ദിൽ. അത്രേ എനിക്കറിയുള്ളേ, കൂടുതൽ അറിയില്ല. എന്താ നോക്കുന്നേ? ഓള് രണ്ടുപേരില്ലേ പാടിയേ?
അപ്പൊ നീ പണിഷ്മെന്റ് കിട്ടാ.
ആ പണിഷ്മെന്റ് ആയിട്ട് ഇട്ടായിരുന്നോ? അപ്പൊ അതുകൊണ്ട് എനിക്ക് അത്രയോ കൂടുതൽ അതിന്റെ വേർഡ്സ് അറിയില്ല, അതുകൊണ്ടാ. രീതി അറിയാ, വേർഡ്സ് അറിയില്ല.
അപ്പൊ ഇതില് ജയിച്ചത് ഞാനാ.
പണിഷ്മെന്റ് ഉണ്ട്.
അപ്പൊ ജയിച്ചത് ഞാനാ തന്നെ.
അല്ല എല്ലാരും ജയിച്ചിക്ക്.
ഇല്ല ഇല്ല,
ഇല്ല, ഇവള് രണ്ട് ലൈന് ഞാനും രണ്ട് ലൈനല്ലേ ഇവിടേക്ക്.
രണ്ട് ലൈനാ പാടുള്ളൂ.
അല്ല.
അല്ല, ഓള് അതിന്റെ ഇതെല്ലാം ശരിക്കും പാടിക്ക്. അപ്പൊ നിപുഷേ, ഇതിൽ ആരെ ചേച്ചി?
ഒന്നും കൂടി ഞാൻ പാടാം, ഒന്നും കൂടി ഞാൻ പാടാം.
നിതിത്താത്തിന്നോ?
ആ.
അതാ പാട് തെറ്റിയില്ലല്ലോ.
ഇവിടെ നല്ല അടിപൊളി പായസം ഉണ്ടാക്കിക്ക, പായസം കുടിക്കണ്ടിട്ടാ.
യെസ്.
നല്ല സേമിയ പായസം ഉണ്ട്.
മാണിക്ക മലരായ പൂവി മഹ
ആ പായസം തരൂ, കുടിച്ചോ. അല്ല പാടിക്കോ.
മാണിക്ക മലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൻ ഇളസിടുന്നാരി ഇളസിടുന്നാരി.
അടുത്ത പാട്
ഏ?
ഏ ഏ അപ്പൊ ഞാന്
പാട്.
ഞാനുണ്ട്.
ആ ഓളുണ്ട്, ഓൾക്ക് ആ സമ്മാനം കൊടുക്കുന്നത് നിങ്ങൾ കണ്ടോ?
ഞാൻ തതി ജയിച്ച്.
ആ
ഞാൻ തതി ജയിച്ചു.
ആ ഓൾക്ക് സമ്മാനം കൊടുക്കുന്നത് കണ്ടോ? ഇത്
ഉമ്മക്കാകെ ഒരു
പണിഷ്മെന്റ് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഉമ്മാക്ക് പായസം കിട്ടി.
നല്ല അടിപൊളി പായസം കേട്ടോ.
അത് പിന്നെ ഒരു കാര്യം കൂടിയോ, ഇത്താത്ത ഇല്ലേ, ഏ വിശന്നിട്ടൊരു കൊതിയേച്ചി ഉണ്ട് ഇവിടെ. ഫുള്ള് അപകത്തിന് കുടിച്ചു തീർത്തു. ഫുള്ള് ആകെ ഒരു കൊ- കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. ബാ.
അപ്പൊ ഇന്ന് എല്ലാവരോടും വൈൻഡപ്പ് ചെയ്യാ. നിബുവ, നല്ല അടിപൊളി പായസം ഇവിടെ ആക്കി വെച്ചിട്ടാണ് ഞാൻ കേട്ടോ.
ഇപ്പൊ വാ.
സേമിയ പായസാണ്. സോങ് ചലഞ്ചാ പോലും അറിഞ്ഞൂടാ. എന്നെ കൊണ്ട് കഴിയുന്ന പോലെയല്ല പാടിക്ക്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാ.
ലൈക്ക് ചെയ്യാ.
അമ്മ ചെന്ന് കഴിഞ്ഞ ഞാൻ ചെന്ന് കഴിഞ്ഞ ഞാൻ ചെന്ന്
നമ്മൾ തിന്ന് കഴിഞ്ഞേ. അപ്പൊ ഇൻഷാ അല്ലാ വേറെ നല്ലൊരു ചലഞ്ചുമായിട്ട് വരാട്ടോ. എല്ലാവർക്കും.
അതെ.
ആ, അവള് വരുന്നുണ്ട്.
അസ്സലാമു അലൈക്കും.
ആ, നീ നീ വരുന്നുണ്ട്.
ദവാ. ദിവസം
ആ, പറഞ്ഞോ എല്ലാവർക്കും.
എല്ലാവർക്കും
അസ്സലാമലൈക്കും.
നിബൂസേ,
ഇങ്ങോട്ട് വാ.
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.
നമ്മുടെ വീഡിയോ തീർന്നിരിക്കുന്നു.
അസ്സലാമു അലൈക്കും. Okay, thank you.
ഇന്നത്തെ വീഡിയോ.
Wind up ചെയ്യും.